നമ്മളിപ്പം <clears throat> Leh റോഡിലുള്ള മാഗ്നറ്റിക് ഹില്ലിലാണ് എത്തിയിരിക്കുന്നത്. മാഗ്നറ്റിക് ഹിൽ ഇതാണ് നമ്മുടെ 11,123 അടി ഉയരത്തിലുള്ള സ്ഥലമാണ് സമുദ്രനിരപ്പിൽ നിന്നും. ഇതാണ് മാഗ്നറ്റിക് ഹില്ല്. നമ്മളിപ്പോൾ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇവിടുന്ന് സ്വല്പം അങ്ങോട്ട് മാറിയാണ് ഹില്ലിൻ്റെ സ്പോട്ട് കാര്യങ്ങൾ പറയുന്നത്. നമുക്ക് അങ്ങോട്ട് പോവാം. അതിലെ കയറ്റിട്ടോ കയറ്റിട്ടോ. അതുവഴി മിലിറ്ററി വണ്ടികൾ വന്നുകൊണ്ടിരിക്കുവാണ്. കയറ്റിപ്പോ, കൂടെ വീഡിയോ എടുക്കാനാണ്. ശരിക്കും ഇവിടെ പറയുന്നത് നമ്മുടെ വണ്ടി ന്യൂട്രലാക്കിയിട്ട് കഴിഞ്ഞാൽ വണ്ടി തന്നെ മൂവ് ചെയ്യുമെന്നാണ് പറയുന്നത്. അത് കറക്റ്റാണെന്നൊന്നും അറിയത്തൊന്നുമില്ല, നമുക്ക് നോക്കാം. മാഗ്നറ്റിക് ഹിൽ അവന്മാർ വണ്ടി അങ്ങോട്ട് കൊണ്ടുപോയിട്ടുണ്ട്. ഇവിടെ എങ്ങും ഒരു മനുഷ്യരില്ല, നമ്മൾ മാത്രമേ ഉള്ളല്ലോ ഇവിടെ. ചില സമയത്ത് സീസണിലൊക്കെ ഇവിടെ ഈ ചെറിയ ചെറിയ ഓഫ് റോഡ് പരിപാടികളൊക്കെ ഉണ്ട്. മറ്റേ ചെറിയ ജീപ്പൊക്കെ ഉണ്ടല്ലോ, അതിലുള്ള ഗെയിം കാര്യങ്ങൾ, ഓഫ് റോഡ് ജീപ്പുകളൊക്കെ ഉണ്ട്, അത് വെച്ചുള്ള പരിപാടികളൊക്കെ ഉണ്ട്. ഗെയിമും കാര്യങ്ങളുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട്. ഇതിന് മുകളിലേക്കൊക്കെ വണ്ടി പിടിച്ച് കയറ്റാം, അങ്ങനെ പരിപാടികളൊക്കെ ഉള്ളതാണ്. ഇപ്പോൾ പക്ഷെ ഒന്നുമില്ല, ഒരു പരിപാടികളും ഇവിടെ ഇല്ല. ഇവിടെ നമ്മൾ മാത്രമേ ഉള്ളൂ ഇപ്പോൾ. ഇതാണ് magnetic hill. The phenomenon that defies gravity. Park your vehicle in the box marked with the paint on the road and experience the wonder. ഇതാണ് പറഞ്ഞിരിക്കുന്നത്. അവിടെ പാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ വണ്ടർ കാണാമെന്ന് നമുക്ക് നോക്കാം.
മുന്നോട്ടല്ലേ പോകണ്ടേ?
അത് നിങ്ങൾ കറക്റ്റ് ഏതാ ബോക്സിലിട്. ആ ബോക്സിൽ കൊണ്ടിട്ട്
ടെസ്റ്റ് ലൈനും പറഞ്ഞ് ഇവിടെ എഴുതിയിരിക്കുന്നു.
ടെസ്റ്റ്
ലൈനും പറഞ്ഞ് ഇവിടെ എഴുതിയിരിക്കുന്നു.
നിങ്ങൾ അങ്ങോട്ടിറക്കിക്ക്. ആ മതി, മുന്നോട്ട് കയറ്റ്, മുന്നോട്ട് കയറ്റിയിട്. ആ ന്യൂട്രലാക്കണം. ഇങ്ങോട്ട് കയറ്റിയിട്. ഇവിടെ കൊണ്ട് നീ നടുക്കൊണ്ടിട്ട്.
ആ മൂവ് ചെയ്യുന്നുണ്ട്, മൂവ് ചെയ്യുന്നുണ്ട്. അതാ വണ്ടി, അതാ മൂവ് ചെയ്യാണ്. കേറി നിക്ക്. ഇതാ ഇവിടെ മാഗ്നറ്റിക് ഹില്ലിൽ വണ്ടി മൂവ് ചെയ്യുവാണ്. ആ പോട്ടെ പോട്ടെ. ഓ ആ അതാ മുന്നോട്ട് മൂവ് ചെയ്യുന്നുണ്ട്, കയറ്റം കയറുന്നുണ്ട്. എങ്ങനെയുണ്ട് ഗാന്ധി ശക്തി? എങ്ങനെയുണ്ട് ഇവിടുത്തെ?
ഡോറ് 90 ആയിട്ടുണ്ട്. പീടിക്ക് പോകും.
ഇതാണ് ടെസ്റ്റ് ലൈൻ. വാ സെൻട്രി വാ, ഇവിടെ വരാൻ വാ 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 വാ. ലെഫ്റ്റ് ലെഫ്റ്റ്. ആ നിൽക്കട്ടെ നിൽക്കട്ടെ, ഞാൻ ബാക്ക് ടയർ നോക്കട്ടെ, ബാക്ക് ടയർ നോക്കിയിട്ട് ഞാൻ പറയാം. ആ ഇനി വന്നിട്ട് ആ
ന്യൂട്രാലോ മുന്നോട്ട് പോകണമെന്നല്ലേ?
ആ പുറോട്ട് പോയിരുന്നു, മുന്നോട്ട് പോകണമെന്ന്.
ഞാനെന്നാ ചെയ്യണേ?
പറഞ്ഞിട്ട് കാര്യമില്ല ചേട്ടാ.
ശരി, അവിടെ അവിടെ ചവിട്ടിക്ക് ചവിട്ടിക്ക്.
ഒന്നുണ്ട് പോ,
ആ ഇനി ഒന്ന് ഇതെടുത്ത്.
പയ്യെ ബ്രേക്ക് നിൽക്കും.
ആ മൂവാകുന്നുണ്ടോ?
ആ
ബ്രേക്ക് എടുത്ത്. വണ്ടി നിന്നോ? അപ്പോൾ കറക്റ്റാ സംഭവം എന്തുകൊണ്ടല്ലേ സ്റ്റോപ്പ് ആകത്തില്ല, അവിടെ ഉരുണ്ട് പോകത്തില്ലേ, ഇറക്കമല്ലേ. സ്വല്പം കുറച്ചുകൂടെ റിവേഴ്സ് എടുത്ത്. ആ അവിടെ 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 നിർത്തി, അവിടെ നിർത്തി.
തണുക്കപ്പോഴത്തേന് അരി പറ കാന്ന കുളിച്ചിട്ടാ.
ഇനി ഒന്ന് ബ്രേക്ക് എടുത്ത്.
എന്റെ അവിടെ നിൽക്കുന്നുണ്ട്.
നിൽക്കുന്നുണ്ട്, ഉരുളത്തില്ലല്ലേ?
പുറകോട്ട് ഉരുളും, പുറകോട്ടൊന്നും നിൽക്കുന്നുണ്ട്.
ഈ മഞ്ഞ ലൈനെ കയറ്റിക്ക്, ഈ മഞ്ഞ ലൈന്,
വണ്ടി അവിടെ നിന്നടാ. പുറകോട്ട്
മഞ്ഞ ലൈനിലോട്ട് കയറ്റി. ആ അവിടെ നിൽക്കട്ടെ നിൽക്കട്ടെ. ഇനിയും ബ്രേക്ക് എടുത്ത് പുറകോട്ട് പോകണം.
അല്ലല്ല, നിൽക്കുന്നുണ്ട്.
ഏ നിൽക്കുക, എന്നാ പറ്റുമെന്ന് നോക്കട്ടെ, നിൽക്കുമോ നോക്കട്ടെ അവിടെ.
വെയിറ്റ് ഉള്ളതുണ്ട്. എന്തോ ഇങ്ങനെ പിടുത്തം തോന്നുന്നുണ്ട്.
ഇല്ല.
ചെറിയ പിടുത്തം പോലെ.
ആണോ? അത് ഇറക്കമല്ലാത്തതിൻ്റെ ആയിരിക്കും.
രക്ഷയില്ല. കുറച്ചുകൂടെ വെച്ചെടുത്ത് ആ കളത്തിൽ കൊണ്ടിട്ട്.
അല്ല, ഇത് ഫുള്ള് റിവേഴ്സ് ആണോ അല്ലെന്നറിയാം. മുകളിൽ നിന്ന് കിട്ടുമോ? നമുക്കറിയാം ഇത് നിരപ്പാണല്ലോ.
ആഹാ, ഞങ്ങൾ പല രീതിയിൽ ഇവിടെ കിടന്ന് പരിശോധിക്കുകയാണ് മാഗ്നറ്റിക് ഹില്ല് ശരിയാണോ തെറ്റാണോ എന്നറിയാൻ വേണ്ടി. നോക്കട്ടെ, വേറെ വണ്ടികളൊന്നുമില്ല, അപ്പോൾ നമ്മൾ മാത്രമേ ഉള്ളൂ.
അവിടെ തന്നെ നിൽക്കുന്നുണ്ടോ? ഇത് ഇറക്കം അത് കണ്ടോ? ശരിക്കും നല്ല ഇറക്കം. ഇനി അവിടെ കൊണ്ടൊന്ന് ബ്രേക്ക് ചെയ്ത് നിർത്തുമോ?
ആ മാഗ്നറ്റിക് ഹില്ലിൻ്റെ പ്രവർത്തനം ശരിയാണോ അല്ലയോ എന്നുള്ള, മാഗ്നറ്റിക് ഹില്ലെന്നുള്ള വാക്ക് ശരിയാണോ, ഇവർ പറയുന്നത് ശരിയാണോ എന്നറിയാനുള്ള പ്രവർത്തനമാണ് നടക്കുന്നത്. ഞങ്ങളതിനുള്ള പരീക്ഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് നമുക്ക് ടെസ്റ്റ് ലൈൻ തന്നിരിക്കുന്നത്. ഈ ടെസ്റ്റ് ലൈനിൽ നമ്മൾ കൊണ്ട് നിർത്തി. ഇനി ഇത് മുന്നോട്ട് ഉരുളണം. ശരിക്കും പറഞ്ഞാൽ മുന്നോട്ട് ഉരുളുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ സംഗതി ശരിയാണ്. എന്നാ വണ്ടി നിന്നു, വണ്ടി ഉരുളണം.
വണ്ടി അല്ല, ഞങ്ങൾക്ക് ഇത് ഇറക്കമാ ശരിക്കും.
പിന്നെ ആ
ഇറക്കത്തെ പിടിച്ചിരിക്കുന്നുണ്ട്.
ആണോ?
അങ്ങനെ കൈകൊണ്ട് കാണിച്ചു അപ്പുറം സൈഡ്.
ആ സൈഡാണോ? ആ
കണ്ടോ ഉരുളിച്ച് നിൽക്കുന്നുണ്ടോ?
മാഗ്നറ്റിക് ഹില്ലിൻ്റെ പ്രവർത്തനത്തിൽ ഇപ്പോൾ നമ്മൾ നടത്തിയ പരീക്ഷണത്തിൽ നിന്ന് മനസ്സിലാകുന്നത് വണ്ടി അവിടെ സ്റ്റോപ്പായിട്ട് നിൽക്കും, പക്ഷേ അത് മുന്നോട്ട് ഉരുളത്തൊന്നുമില്ല. ഇവിടെ സ്റ്റോപ്പായിട്ട് നിൽക്കുമെന്നാണ് അഖിൽ പീറ്റർ അഖിലിൻ്റെ പരീക്ഷണത്തിൽ നിന്നും മനസ്സിലാക്കിയിരിക്കുന്നത്.
ഞാൻ
വണ്ടി അവിടെ ഇനി ഇവിടെ പോയാൽ അങ്ങ് താഴെ കിട്ടത്തുള്ളൂ.
അപ്പുറം സൈഡിൽ നിന്നിട്ട്
അത് മെയിൻ റോഡാ, വേണ്ട. വല്ല പട്ടാള വണ്ടിയും വന്നോ ഒന്ന്. ഇനി റോഡിൻ്റെ അപ്പുറത്തെ സൈഡിൽ വന്നിട്ട് നോക്കുവാണ്, അവിടെ എന്തെങ്കിലും വല്ല വ്യത്യാസം ഉണ്ടോ എന്നറിയാനായിട്ട്. അത് പക്ഷേ ശരിക്കും മെയിൻ റോഡാണ്, പട്ടാളത്തിൻ്റെ വണ്ടികളൊക്കെ പറപറ പോകുന്ന സ്ഥലമാണ്. ഇനി അവിടെ എന്താണ് നടക്കുന്നതെന്ന് നോക്കട്ടെ. അവിടെയും പുറകോട്ടാണ് ഉരുളുന്നത്. അവിടെ ഇപ്പം മാഗ്നറ്റിക്കിൻ്റെ പ്രവർത്തനമൊന്നും നടക്കുന്നില്ല. അപ്പോൾ വേറൊരു കാര്യം, ഹരിയാനക്കാരൻ വരുന്നുണ്ട്. അപ്പോൾ ഹരിയാനക്കാരൻ്റെ പ്രവർത്തനം എന്താണെന്ന് നോക്കാം. ഇനി നമ്മുടെ വലിയ വണ്ടിയാണോ അതിന് പറ്റാത്ത, കാറ് പറ്റുമോ എന്നുള്ള കാര്യം ഒന്ന് നോക്കാം. ടീമുള്ള ഈ സീസൺ സമയത്തൊക്കെ ഈ വണ്ടി കണ്ടില്ലേ, ഈ വണ്ടിയിൽ ഇതുവഴി നമുക്ക് ഓടിച്ചിങ്ങനെ റേസിങ് പരിപാടികളൊക്കെ നടത്താൻ പറ്റും. ഇതിൻ്റെ മുകളിലൂടെ കയറുക പരിപാടികളൊക്കെ ആയിട്ട് ആ സമയത്തുള്ളതാണ്. പക്ഷേ ഈ മാഗ്നറ്റിക്കിൻ്റെ കാര്യത്തിൽ മാത്രം നമുക്കൊരു വണ്ടർ ഇതുവരെ പിടികിട്ടിയിട്ടില്ല. എന്താണ് ഇവിടെ ഇതിൻ്റെ പ്രതിഭാസം എന്നുള്ളത് നമ്മൾ ചെക്ക് ചെയ്തോട്ട് നമുക്ക് ആ ചെക്ക് ചെയ്ത് നോക്കിയതിൽ നിന്നൊന്നും പിടികിട്ടിയില്ല.
മാർക്കറ്റിന്റെ അല്ല, അതിന്റെ ബോർഡ് വേറെ എവിടെ ഉള്ളത്?
അതുകൊണ്ട് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്.
അതേ ഉള്ളോ? അവിടെ
അത് അടുത്ത വണ്ടി ചെക്കിങ്ങിനായിട്ട് വന്നിട്ടുണ്ട്, ഇന്നോവ ക്രിസ്റ്റ. അതും ഒരു ഇതുമില്ലാതെ തന്നെ പുല്ല് പോലെ മുന്നോട്ട് പോവുകയാണ്. അതും തോറ്റുപോയി ഗായ്സ്. അപ്പം ഇന്നോവയിലും മാഗ്നറ്റിക് ഹില്ലിന്റെ പ്രവർത്തനം വേസ്റ്റായി. ഇന്നോവയും തോറ്റുപോയി.
ടോയിലയുടെ ഫ്രണ്ടിലോട്ട് നടക്കുന്നു, പക്ഷെ പുറകോട്ട് പോകുന്നു.
ഓക്കെ,
അടുത്ത ആൾക്ക് ഇവിടെ ഒരാളൂടെ.
നിർത്താൻ വന്നാണോ? ചെക്കിങ് അല്ലേ? അപ്പം ഇതാണ് മാഗ്നറ്റിക് ഹിൽ. നമ്മുടെ ഹൈവേ തന്നെയുള്ള ചെറിയൊരു സ്പോട്ടാണ് മാഗ്നറ്റിക് ഹിൽ എന്ന് പറയുന്നത്. അവരവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. ആ വരയിൽ നിർത്തിക്കഴിഞ്ഞാൽ വണ്ടി ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ ന്യൂട്രൽ ഇട്ട് കഴിഞ്ഞാൽ തന്നെ പുറകോട്ട് വരുമെന്നുള്ളതാണ് ഫിനോമിനം. പക്ഷേ നടക്കുന്നില്ല. ആ ഒരു വണ്ടർ നമുക്ക് കാണാൻ പറ്റിയിട്ടില്ല. നമ്മളപ്പോൾ ഇവിടുന്ന് പോവാണ്. ഇവിടുന്ന് നേരെ ഇനി ലേയിലേക്ക് പോവാണ്. ഇതാണ് leh റോഡ്.